കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെ മൂന്ന് പേർക്ക് വേണ്ടിയുള്ള ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചു. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയും സംഘവും പുഴയിലിറങ്ങി നടത്തിയ പരിശോധനയിൽ വാഹനത്തിന്റെ ഹൈഡ്രോളിക് ജാക്കി കണ്ടെത്തി. തിരച്ചിൽ നാളെ രാവിലെ എട്ടരയോടെ പുനരാരംഭിക്കും. സന്തോഷ് ചേരുന്നു ഷിരൂരിൽ നിന്ന്. സന്തോഷ്, ഇടക്കാലത്തിന് ശേഷം വീണ്ടും ഇന്ന് തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നു. എന്തായാലും പ്രതീക്ഷ ഉണ്ടാകുന്നുണ്ട്. സന്തോഷ്.
തീർച്ചയായും ഷമ്മി, അർജുനെയും അർജുനന്റെ ലോറിയെയും കണ്ടെത്താനുള്ള ദൗത്യത്തിന്റെ വളരെ നിർണായകമായിട്ടുള്ള ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. തിരച്ചിൽ രണ്ടാം ഘട്ടത്തിൽ ആരംഭിച്ചപ്പോഴാണ് ഇപ്പോൾ അർജുന്റെ ലോറിയുടെ ജാക്കി കണ്ടെത്തിയിരിക്കുന്നത്. ഈശ്വർ മാൽപെ ഗംഗാവാലി നദിയിൽ ഇറങ്ങി മുങ്ങിത്തപ്പിയുള്ള പരിശോധനയിലാണ് ഇപ്പോൾ അർജുന്റെ ലോറിയുടെ ജാക്കി ലഭിച്ചിരിക്കുന്നത്. ഇന്ന് മൂന്ന് മണിയോടുകൂടിയാണ് വീണ്ടും ദൗത്യം പുനരാരംഭിച്ചത്. ഈ ദൗത്യം പുനരാരംഭിച്ച് ഈശ്വർ മാൽപെ ഉടൻ തന്നെ ഈ അനുമതി ലഭിച്ച ഉടനെ തന്നെ ഗംഗാവാലിയിൽ മുങ്ങി പരിശോധന നടത്തുകയായിരുന്നു. മൂന്ന് തവണയാണ് ഈശ്വർ മാൽപെ ഗംഗാവാലിയിൽ മുങ്ങി പരിശോധന നടത്തിയത്. ഈ മൂന്നാം തവണയുള്ള പരിശോധനയിലാണ് മൂന്ന് വാഹന ഭാഗങ്ങളാണ് ലഭിച്ചത്. ഒരു ജോ ഒരു ജാക്കി, ഹൈഡ്രോളിക് ജാക്കിയും മറ്റ് രണ്ട് വാഹന ഭാഗങ്ങളും ലഭിച്ചു. ഇത് മൂന്നും കരക്കെത്തിച്ച് പരിശോധന നടത്തിയപ്പോൾ ഈ ജാക്കി അർജുൻ ഓടിച്ച ലോറിയുടേത് തന്നെയാണ് എന്ന് അവിടെ ഉണ്ടായിരുന്ന ട്രക്കിന്റെ ഉടമ കൂടിയായിട്ടുള്ള മനാഫ് സ്ഥിരീകരിക്കുകയും ചെയ്തു. മറ്റ് രണ്ട് വാഹന ഭാഗങ്ങൾ അവിടെയുള്ള അവിടെ കാണാതായ ഒരു ടാങ്കർ ലോറിയുണ്ട്, അതിൻ്റെതാണ് എന്നുള്ള രീതിയിലാണ് സംശയിക്കുന്നത്. കാരണം ആ മറ്റ് രണ്ട് ഭാഗങ്ങൾ ട്രക്കിൻ്റെതല്ല എന്നുള്ളത് മനാഫ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇനി ഇപ്പോൾ ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചിട്ടുണ്ട്. നാളെ രാവിലെ എട്ട് മണിയോടുകൂടി ഈശ്വർ മാൽപെയും സംഘവും വീണ്ടും ഗംഗാവാലിയിൽ പരിശോധന ആരംഭിക്കും. വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് ഷിരൂരിൽ ഉള്ളത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഗംഗാവാലിയിലെ അടിയൊഴുക്ക് രണ്ട് നോട്ട്സായി കുറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല തെളിഞ്ഞൊഴുകുകയാണ് ഗംഗാവാലി. നേരത്തെ കലങ്ങി മറിഞ്ഞൊഴുകുന്ന സമയത്ത് ഒന്നും കാണാൻ കഴിഞ്ഞിരുന്നില്ല. മുങ്ങൽ വിദഗ്ധർക്ക് പോലും ഊളിയിട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു വിസിബിലിറ്റി, സീറോ വിസിബിലിറ്റിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കാഴ്ച ഉണ്ട്. അതുകൊണ്ട് തന്നെ നാളെ ഈ തിരച്ചിൽ പുനരാരംഭിക്കുമ്പോൾ ഈശ്വർ മാൽപെയോടൊപ്പം കൂടുതൽ മുങ്ങൽ വിദഗ്ധരുണ്ടാകും. മാത്രമല്ല എൻ ഡി ആർ എഫിന്റെയും എസ് ഡി ആർ എഫിന്റെയും സംഘം കൂടി ഈ ദൗത്യത്തിനൊപ്പം ചേരും. അതുകൊണ്ട് തന്നെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നാളത്തെ ഈ ഒരു വീണ്ടും തിരച്ചിലിനെ കാണുന്നത്. അതേസമയം തന്നെ കർണാടകയുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ ഇന്ന് വീണ്ടും പ്രകടമായിരുന്നു. കാരണം ഇന്ന് രാവിലെ മുതൽക്ക് തന്നെ തിരച്ചിൽ ആരംഭിക്കും എന്നുള്ള അറിയിപ്പുണ്ടായിരുന്നെങ്കിലും ഉച്ചവരെയും തന്നെ ആരും അവിടേക്ക് എത്തിയില്ല, ഷിരൂരിലേക്ക് എത്തിയില്ല. നേവി രാവിലെ പരിശോധന നടത്തുമെന്ന നേവിക്കും തിരച്ചിൽ നടത്താനുള്ള ഒരു നിർദ്ദേശം, അനുമതി ജില്ലാ ഭരണകൂടം നൽകിയില്ല. പിന്നീട് ഇത് വീണ്ടും ഈ തിരച്ചിൽ അനിശ്ചിതത്വ മൊത്തത്തിലായ വാർത്തകളെല്ലാം വന്നതിന് പിന്നാലെയാണ് Karwar M L A Satish Sail അവിടേക്ക് എത്തുകയും ഈശ്വർ മാൽപെയെ വിളിച്ചു വരുത്തുകയും ചെയ്തത്. ഈശ്വർ മാൽപെയും രാവിലെ മുതൽക്ക് തന്നെ സന്നദ്ധത അറിയിച്ചുകൊണ്ട് ഷിരൂരിൽ ഉണ്ടായിരുന്നു. എന്നാൽ മാൽപേക്കും ആ ഘട്ടത്തിൽ അനുമതി ലഭിച്ചില്ല. പിന്നീട് മൂന്ന് മണിക്ക് ശേഷമാണ് അനുമതി ലഭിക്കുകയും മാൽപെ ഉടൻ തന്നെ മുങ്ങൽ പരിശോധന ആരംഭിച്ച് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒന്നര മണിക്കൂറിനകം തന്നെ ഈ പരിശോധനയിൽ ലോറിയുടെ ട്രക്കിന്റെ ജാക്കി കണ്ടെടുക്കുകയും ചെയ്തു. ഏതായാലും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നാളെയുള്ള തിരച്ചിലിനെ ഇനി കാണുന്നത്. ഷമി.
സന്തോഷം, ഒരു കാര്യം കൂടി, ഇന്ന് തെരച്ചിൽ നടത്തുമ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെയോ മറ്റ് ഔദ്യോഗിക സംവിധാനങ്ങളുടെയോ ആരെങ്കിലും ഈ തെരച്ചിലിൽ പങ്കുചേർന്നിരുന്നോ, അതോ ഈശ്വർ മാൽപെയും അദ്ദേഹവുമായി ചേർന്ന് നിൽക്കുന്ന മത്സ്യത്തൊഴിലാളികളും മാത്രമായിരുന്നു?
ഷമ്മി, സർക്കാർ സംവിധാനവുമായി ബന്ധപ്പെട്ട ആരും ഇന്ന് തിരച്ചിൽ ദൗത്യത്തിന് ഉണ്ടായിരുന്നില്ല. എസ് ഡി ആർ എഫോ എൻ ഡി ആർ എഫോ മറ്റേതെങ്കിലും സേനാ വിഭാഗങ്ങളോ ഉണ്ടായില്ല. ഈശ്വർ മാൽപെയും സംഘവും മാത്രമാണ് ഇന്ന് ഗംഗവാലിയിൽ തിരച്ചിൽ നടത്തിയത്. ഈശ്വർ മാൽപെ മാത്രമേ മുങ്ങി പരിശോധന നടത്തിയിട്ടുള്ളൂ. ഈ സംഘത്തിൽ നാല് പേർ മുങ്ങൽ വിദഗ്ധർ, സ്കൂബ ഡൈവേഴ്സ് ഉണ്ട്. പക്ഷേ ഈ നാല് പേർ ഇന്ന് കൂടെ ഉണ്ടായിരുന്നില്ല. മാൽപെ മാത്രമാണ് ഉണ്ടായിരുന്നത്. രണ്ട് മത്സ്യബന്ധന ബോട്ടുകളാണ് ഗംഗാവാലിയിൽ ഇറങ്ങിയത്. ഒരു മത്സ്യബന്ധന ബോട്ട് ഈ ഈശ്വർ മാൽപേക്ക് സുരക്ഷയൊരുക്കി താഴെ ഡൗൺ സ്ട്രീമിൽ നിലയുറപ്പിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഈശ്വർ മാൽപെ ഗംഗാവാലിയിൽ മുങ്ങിയുള്ള പരിശോധന നടത്തിയത്. ഏതായാലും ഇന്ന് ഔദ്യോഗിക സംവിധാനങ്ങളൊന്നും ഈശ്വർ മാൽപേക്കൊപ്പം ഉണ്ടായിരുന്നില്ല. അതേസമയം നാളെ എസ് ഡി ആർ എഫും എൻ ഡി ആർ എഫും ഉണ്ടാകും എന്നാണ് ഇപ്പോൾ അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്. ഷമി.
സന്തോഷ്, ഈ ഒരു തെരച്ചിലിൻ്റെ ഒരു പുരോഗതി സംബന്ധിച്ച് വീട്ടുകാർക്ക് വലിയ പരാതി ഉണ്ടായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു വാർത്താ സമ്മേളനം ചേർന്നിട്ട് പറഞ്ഞത് ഞങ്ങൾ കുടുംബസമേതം ഷിരൂരിലേക്ക് പോയി സമരം ഇരിക്കും എന്നുള്ളതാണ്. കാരണം അത്രമാത്രം വേദനിക്കുന്ന ഒരു ഹൃദയവുമായിട്ടാണ് അവർ ജീവിക്കുന്നത്. തങ്ങളുടെ മകനെ കാണാതായിട്ട് ഏതാണ്ട് ഒരു മാസത്തിൽ പുറത്ത് ആവുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ കുടുംബത്തിൻ്റെ ഒരു വേദനയെങ്കിലും ഈ ബന്ധപ്പെട്ട അധികാരികൾ കാണാതിരിക്കുന്നത് ശരിയാണോ? കാരണം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നേരത്തെ ഈ പറഞ്ഞ പോലെ സീറോ വിസിബിലിറ്റി, കുത്തൊഴുക്ക്, അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറിയില്ലേ?
ആ തീർച്ചയായും ഈ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് ഉൾപ്പെടെ പ്രതിഷേധമുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഈ ഒരു തിരച്ചിലിൽ അനിശ്ചിതത്വം ഉണ്ടായപ്പോൾ അർജുൻ അർജുന്റെ കുടുംബം, അർജുന്റെ ബന്ധു അവിടെ തന്നെ ഉണ്ട്. ജതിൻ പറഞ്ഞത് ഇത് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് വലിയ അനാസ്ഥയാണ് ഉണ്ടാകുന്നത്, ഏകോപനത്തിന്റെ കാര്യത്തിൽ അനാസ്ഥ തുടരുകയാണ് എന്നുള്ള ഒരു പ്രതികരണം അർജുന്റെ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. കാരണം ഇന്ന് രാവിലെ ഈ തിരച്ചിൽ പുനരാരംഭിക്കും എന്നുള്ള അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് ലോറി ഉടമ മനാഫും അർജുന്റെ കുടുംബവും എല്ലാം തന്നെയും ഷിരൂരിൽ എത്തിച്ചേരുന്നത്. എന്നാൽ ഈ ഒൻപതരക്ക് ആരംഭിക്കും എന്ന് പറഞ്ഞെങ്കിലും ആരും ഈ ഷിരൂരിലേക്ക്, ഗംഗാവാലിയിലേക്ക് നേവിയോ മറ്റേതെങ്കിലും ഔദ്യോഗിക സംവിധാനങ്ങളോ തുടർന്നാണ് ഈ തിരച്ചിൽ പ്രതിസന്ധിയിലാവുകയും ഈ അർജുന്റെ കുടുംബം പ്രതിഷേധിക്കുകയും ചെയ്തത്. മാധ്യമങ്ങളിൽ വീണ്ടും വലിയ വാർത്തകൾ ഉണ്ടായതിനു ശേഷമാണ് ഈ അവിടേക്ക് ഔദ്യോഗിക സംവിധാനങ്ങൾ എല്ലാം തന്നെ എത്തിയത്. അവിടെ ഔദ്യോഗിക സംവിധാനം എത്തിയും കാർവാർ എം എൽ എ എത്തി അത് മറ്റൊരു തരത്തിലേക്ക് വഴിതിരിച്ചു വിടാനാണ് ശ്രമിച്ചത്. കേരളം ഈ ഡ്രഡ്ജിംഗ് യന്ത്രം നൽകാത്തത് കൊണ്ടാണ് ഈ തിരച്ചിൽ തുടരാൻ കഴിയാത്തത് എന്നുള്ള തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്.
അടുത്തത് വെക്ക്, അടുത്ത സ്റ്റോറി.
കാരണം ഈ കാര്യത്തിൽ കൃത്യമായും കേരളം അത് ഏത് സമയത്തും ഇത് വിട്ടു നൽകാൻ തയ്യാറായിരുന്നു. അത് ഔദ്യോഗികമായി തന്നെ അറിയിച്ചതാണ്. പക്ഷേ കർണാടക ഈ ഡ്രഡ്ജിംഗ്, തൃശ്ശൂരിൽ നിന്നുള്ള ഡ്രഡ്ജിംഗ് വേണം എന്നുള്ള ആവശ്യം പിന്നീട് രേഖാമൂലം ആവശ്യപ്പെട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അത് പറഞ്ഞ് ഈ രീതിയിൽ ഒരു വഴിതെറ്റിക്കാനുള്ള ശ്രമമാണ് കാർവാർ എം എൽ എയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. പക്ഷേ ഇപ്പോൾ തന്നെ ആകട്ടെ അവിടെ യാതൊരു തരത്തിലുള്ള ഔദ്യോഗിക സംവിധാനവും ഈ തിരച്ചിലിന്റെ ഭാഗമല്ല. ഈശ്വർ മാൽപെ എന്ന് പറയുന്ന സാഹസികനായ മത്സ്യത്തൊഴിലാളിയായ മുങ്ങൽ വിദഗ്ധനും മാൽപെയുടെ സംഘവും മാത്രമാണ്.
തീർച്ചയായും സർക്കാർ സംവിധാനങ്ങളുടെ ഒരു സഹായവും ഇല്ലാതെയാണ് ഇന്ന് ഈശ്വർ മാൽപെയും അവിടുത്തെ മത്സ്യത്തൊഴിലാളികളും ഇന്ന് അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ പുനരാരംഭിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലെങ്കിലും മറ്റ് സംവിധാനങ്ങൾ ഇതിനോടൊപ്പം ചേർന്ന് നിൽക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.